നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഒടി ഒടിവിദ്യ എന്നുള്ളത്, അല്ലെങ്കിൽ ഒടിമൂർത്തി. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ എന്താ ഓർമ്മ വരിക? ഒടിയൻ മോഹൻലാലിന്റെ സിനിമയൊക്കെയാണ്, അല്ലെങ്കിൽ പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ പറഞ്ഞിരുന്ന ഒരു കഥയൊക്കെയാണ് നമ്മളെ മനസ്സിക്ക് ഓടി വരും, ഒടി വരും, ഒടിയൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയപ്പെടുത്തും. സത്യത്തിൽ ഒടിവിദ്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയക്കണ്ട, ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണോ? അല്ല. ആദിമാർഗ മലബാരത്തിലെ വളരെ വിശേഷപ്പെട്ട ഒരു അറിവാണ് ഒടിവിദ്യ. ഒരു ആയോധന കലയാണ് ഒടിവിദ്യ. ഒരു നിത്യാഭ്യാസമാണ് ഒടിവിദ്യ. ഒരു യോഗവിദ്യയാണ് ഒടിവിദ്യ. അതുമായി ബന്ധപ്പെട്ട് അതിനെ വികസിപ്പിച്ചെടുത്ത ആദി ഗുരുവര്യനാണ് ഒടിമൂർത്തി. ഒടി അപ്പൂപ്പൻ, ഒടിമുത്തൻ, ഒടിക്കുട്ടി ചാത്തൻ എന്നൊക്കെ പറയുന്നത് ആ ഗുരുവര്യനാണ്. അപ്പൊ അങ്ങനെ ആ ഗുരുവിലൂടെ ഉരുത്തിരിഞ്ഞുവെന്ന വിദ്യ ഒരിക്കലും ഒരു ഭീകരതയൊന്നുമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടതിന് കാരണം എന്താ? അതിന് കാരണം നമുക്കിതിനെക്കുറിച്ച് അറിയില്ല. അതിന് നമ്മൾ കേട്ട കഥകൾ മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഈ ഒരു ആയോധന കലയുടെ മൂവ്മെന്റ് അത്രയും സ്പീഡായിരുന്നു. പിന്നെ കൂടാതെ ഇത് ആദ്യതന്ത്രമാണ്. ആദ്യതന്ത്രമാവുന്നത് കൊണ്ട് തന്നെ ആദ്യതന്ത്രത്തിന്റെ പ്രത്യേകത, ഇപ്പൊ മത്സ്യേന്ദ്രനാഥ് അദ്ദേഹത്തിന്റെ കൗളഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്, ഒരു സാധകൻ തന്ത്രസാധന ചെയ്തു വരുമ്പോൾ അതിന്റെ പ്രാണന്റെ ഗതി നിയന്ത്രിച്ചുകൊണ്ട് അത് പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോ കൃത്യമായി ഇന്ന് തന്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്ത്രത്തിന്റെ ഒട്ടനവധി സാധ്യതകളുള്ള ഒരു വിദ്യയാണ് ആദിമാർഗ മലബാര സമ്പ്രദായങ്ങൾ. അപ്പൊ അതിലൊന്നാണ് ഒടിവിദ്യ. മറ്റുള്ളിടത്തൊന്നും ഇത് കേൾക്കില്ല. ഈ ഒരു ആദിമാർഗത്തിൽ മാത്രമാണ് നമുക്ക് ഒടിയൻ ഒടിമൂർത്തിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠമായ എന്തോ ഇതിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ആ ഒരു രൂപമാറ്റം വരുത്തിയോണ്ട് എന്ത് വരുത്ത എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ പ്രച്ഛന്നവേഷം മതിയല്ലോ. എന്താണ് ഒരാൾ രൂപം മാറി, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പറ്റില്ല. അവിടെയാണ് ഒരു മൂവ്മെന്റ്. എന്താണ് ആ ഒരു മൂവ്മെന്റിലൂടെ സഞ്ചരിച്ച് തന്റെ എതിരാളിയെ നേരിടുക എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയത് നമ്മൾ ഇന്ത്യക്കാരല്ല എന്ന് വേണം പറയാൻ. ഏകദേശം അഞ്ചാം നൂറ്റാണ്ടിന് ശേഷമാണ് ബുദ്ധമതം ലോകം മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങുന്നത്, പ്രചാരണം ആരംഭിക്കുന്നത്. അങ്ങനെയുള്ള ബുദ്ധമതത്തിന്റെ ആരംഭകാലത്ത് തന്നെ ബുദ്ധൻ എന്തായാലും ശുദ്ധോദന മഹാരാജാവിന്റെ പുത്രനാണ്. അദ്ദേഹം വേദോ വേദാന്തം അറിയാത്ത ആളൊന്നുമല്ല. പക്ഷെ മറിച്ച് അവിടെയുള്ളതിന്റെ അപ്പുറം മറ്റു പലതും മാനുഷികതയും അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാം ശാസ്ത്രങ്ങളും എല്ലാം തന്നെ ഇവിടെ ഉണ്ടെന്നും ഇതിൽ യുക്തിയും ഭുക്തിയും ഉണ്ടെന്നും മനസ്സിലാക്കിയിട്ടാണ് ആദ്യമാർഗമൊക്കെ മനസ്സിലാക്കുന്നത് ലാമമാരിൽ നിന്നൊക്കെ. എന്നിട്ടാണ് ഇതിന്റെ സാധ്യതകളെ മനസ്സിലാക്കി ആ ഒരു ശിഷ്യർക്ക് പറഞ്ഞു കൊടുക്കും. ശിഷ്യരിലൂടെയാണ് ബുദ്ധമതം ലോകം മുഴുവൻ വ്യാപിക്കുന്നത്. അതിനു മുമ്പ് അവിടെ മനുഷ്യരുണ്ട്. ഇപ്പൊ കേരളത്തിലൊക്കെ ആണെങ്കിൽ മൂന്നാം നൂറ്റാണ്ട്, രണ്ടാം നൂറ്റാണ്ട്, നാലാം നൂറ്റാണ്ടിലൊക്കെ ഇവിടെ ആളുകളുണ്ട്. അവരൊന്നും തന്നെ ബുദ്ധമതക്കാരൊന്നുമല്ല, ജൈനമതക്കാരുമല്ല. മതങ്ങൾ പലതും ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിലെല്ലാവരും ഉൾക്കൊള്ളുന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആരാണ്? ഇവിടെ ഉണ്ടായിരുന്ന ആദ്യ മാർഗങ്ങൾ ഫോളോ ചെയ്യുന്ന പ്രകൃതി വർഷിപ്പ് ചെയ്യുന്ന കുറെ ആളുകളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടേതായ ദേവതകളും ദൈവങ്ങളും ഒക്കെയാണ്.
അപ്പൊ അത്തരം ആളുകളിൽ ഉണ്ടായിരുന്നത് പഠിച്ചിട്ട് അതിനെ ലോകത്തിലേക്ക് വ്യാപിപ്പിച്ചത് ബൗദ്ധന്മാരാണ് എന്നുള്ളതിലൊരു സംശയവുമില്ല. അങ്ങനെ വ്യാപിപ്പിച്ചത് ചൈനയിലും അല്ലെങ്കിൽ ജപ്പാനിലും ഒക്കെയാണ് ഈ മാർഷൽ ആർട്സിൽ കുൻഫു പോലെയുള്ള ഈ വിധാനങ്ങൾ ഉണ്ടായി വരുന്നത്. അവരുടെ മൂവ്മെന്റ് മുഴുവൻ ഇപ്പൊ കരാട്ടെ പോലെയൊക്കെ ഉള്ളതാണെങ്കിൽ ശരി, കുൻഫു പോലെയുള്ളതിന്റെ ഒരു മൂവ്മെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മൃഗങ്ങളുടേതായിരിക്കുന്ന ചേഷ്ടകളും ആക്രമണങ്ങളും ഒക്കെയാണ്. അപ്പൊ അതിന് കാരണം അത് ഈ ഒടിവിദ്യയിൽ നിന്നും വന്നിട്ടുള്ളതാണ്. എന്നാൽ നമുക്കതിന്റെ കാര്യം മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായി. അപ്പൊ ഇനി നമ്മൾ എന്ത് വേണം? തീർച്ചയായും നമ്മൾ ഇത്തരം തെറ്റിദ്ധാരണകൾ മാറ്റി ആദിമാർഗ സമ്പ്രദായത്തെ അടുത്തറിയാൻ ശ്രമിക്കുക. ഒടിമൂർത്തി ഒടിവിദ്യ എന്ന് കേൾക്കുമ്പോൾ അത് എന്തോ രൂപം മാറ്റം വരുത്തി നമ്മൾ ഉപദ്രവിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഉപകാരപ്പെടുന്നു, നമ്മളെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതാണെന്നും മനസ്സിലാക്കി അതിനെ പഠിക്കാനും അതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങാനും തയ്യാറാവുക. അത്തരം ഗുരുവര്യന്മാരെ അല്ലെങ്കിൽ ഒടിമൂർത്തികളെയൊക്കെ നമ്മൾ വന്ദിക്കാൻ തയ്യാറാവുക. ഇതിനെ ചിത്രീകരിച്ചുകൊണ്ട് ആരെങ്കിലും ഇത് ദുർമൂർത്തി ആരാധന, ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല എന്ന് തിരുത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? ഈ പാരമ്പര്യം പിൻപറ്റുന്ന ഓരോരുത്തരുടെയും ആവശ്യമാണ്. അല്ലെങ്കിൽ ഇന്നലകൾ ഈ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നവരുടെ ആവശ്യമാണ്. അത് നമ്മൾ നിറവേറ്റിയേ പറ്റുള്ളൂ, നമ്മളാണത് ചെയ്യേണ്ടത്. അതുകൊണ്ട് സ്വന്തം പൂർവികരെ ഇകഴ്ത്തുകയല്ല, ഇവരുടെ മഹത്വം മനസ്സിലാക്കുകയാണ്. വേദവും വേദാന്തവും വ്യവസ്ഥാപിത തന്ത്രശാസ്ത്രങ്ങളും ഒക്കെ പറയുന്നതിനപ്പുറം അല്ലെങ്കിൽ അത് പറയാത്തത് മുഴുവൻ മനുഷ്യന് ഉപകാരപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ച്, പറയുക മാത്രമല്ല ആചരിച്ച് ഉറപ്പിച്ച് കാണിച്ചു തന്ന പാരമ്പര്യമാണ് ആദ്യമാർഗത്തിന്റെ. അതിന്റെ മഹത്വം പുതുതലമുറയ്ക്ക് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാതെ അതിനെ അനുഭവിക്കുന്ന, ഒരമ്മയുടെ പാല് കുടിക്കുന്ന പോലെ അനുഭവിക്കുന്ന എത്ര പ്രകൃതിദത്തമായ ഒരു ജീവിത ശൈലിയാണ് ആദിമാർഗം. അതിനെ നമ്മൾ അടുത്തറിയുക. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ ഒടിമൂർത്തി ഒടിവിദ്യ എന്നുള്ളത് തെറ്റിദ്ധരിക്കാതെ അത് നമ്മുടേതായ തനത്, നമ്മുടെ മലയാള നാടിന്റെ മലബാര മണ്ണിന്റെ ഈ ഒരു ഈ രാജ്യത്തിന്റെ ഈ ലോകത്തിന്റെ തന്നെ ആദിയിലുള്ള ആയോധന വിദ്യയാണെന്നും അതിനൊത്തിരി സാധ്യതകളുണ്ടെന്നും മനസ്സിലാക്കി അതിനെ അറിയാൻ ശ്രമിക്കുക. സ്വയമേവ ഇകഴ്ത്തിയവരുണ്ട് ഈ കൂട്ടത്തിൽ. ഇത് കൂടോത്ര മന്ത്രമായിട്ട് അത് വയറ്റിപ്പിഴപ്പിൻ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോയവരുണ്ടായിരിക്കാം. എന്നാൽ അതുപോലെ തന്നെ പുറത്തതിനെ ചിത്രീകരിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ അതിനെ സംരക്ഷിച്ച് നിലനിർത്തിയ യഥാർത്ഥ ഗുരു എന്ന് പറഞ്ഞ വെളിച്ചത്ത് തന്ന മുത്തപ്പന്മാരും ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പാരമ്പര്യം പിൻപറ്റാനാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഇതിനൊരു ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്താനല്ല. ഇതിന്റെ സാധ്യതകൾ വിഷമാണെങ്കിലും അത് കേവലം വിഷമാണെന്ന് കരുതി മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. നവപാഷാണങ്ങളെ ചേർത്തുകൊണ്ട് വിഗ്രഹമുണ്ടാക്കിക്കൊണ്ട് ആ വിഗ്രഹത്തെ ഔഷധമാക്കിക്കൊണ്ട് അതിന് അഭിഷേകം ചെയ്യുന്ന അഭിഷേകദ്രവ്യം കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് അസുഖങ്ങൾ മാറുന്ന ആ ഒരു ടെക്നിക് തന്ത്രം നമ്മുടെ മുന്നോട്ട് വെച്ചത് നമ്മളുടെ ഗുരുക്കന്മാരാണ്, അപ്പൂപ്പന്മാരാണ്, മുത്തപ്പന്മാരാണ്. അവരെ നമ്മൾ സിദ്ധന്മാരെന്ന് വിളിക്കും. അഗസ്തീശ്വരനൊക്കെ അല്ലെങ്കിൽ പുലിപ്പാണിയൊക്കെ ആ സിദ്ധപരമ്പരയിലാണ്. ഋഷിവര്യ ആയിട്ട് നമ്മൾ പറയാറില്ല, നമ്മൾ സിദ്ധന്മാരായിട്ടാണ് പറയാറ്, മുനീശ്വരന്മാരായിട്ടാണ് പറയാറ്. അത് നമ്മുടെ പാരമ്പര്യമാണ്, നമ്മുടെ അപ്പൂപ്പന്മാരാണ്. ആ പാരമ്പര്യത്തിന്റെ ആ വിഷത്തെ ഔഷധമാക്കിയ ആ ഗുരു പാരമ്പര്യത്തിന്റെ പരമ്പരയുടെ കണ്ണികളാണ് നാം ഓരോരുത്തരുമെന്ന് അഭിമാനത്തോടു കൂടി നാം നെഞ്ചിലേറ്റുമ്പോഴാണ് ഈ പറയുന്ന വിദ്യയാണെങ്കിലും അതിനെ ആരെങ്കിലും വിഷമാക്കിയിട്ടുണ്ടെങ്കിൽ ആ വിഷത്തെ ഔഷധമാക്കേണ്ട ഉത്തരവാദിത്തം നാം ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ മഹത്വത്തിലേക്ക് വരികയും അതിനെ ലോകത്തിന് അനുഗ്രഹമാക്കി മാറ്റുകയും ആ ലോ- ആ അനുഗ്രഹത്തോടു കൂടി വിശ്വപ്രണയം വിശ്വസാഹ സാഹോദര്യവും നിലനിർത്താൻ വേണ്ടി നാം ഇറങ്ങിത്തിരിക്കുക. അതുകൊണ്ട് ആദ്യമാർഗത്തിന്റെ സാധ്യതകളെ മനസ്സിലാക്കി പുതുതലമുറ അത് മനസ്സിലായിക്കൊണ്ട് ഇതിന്റെ ഇത് ജീവിതശൈലിയിലേക്ക് ഈ മോഡേൺ യുഗത്തിലും ഇതിന്റെ സാധ്യതകളെ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണമായും പഴഞ്ചനാവുകയല്ല, എന്നാൽ ആ പഴമയുടെ സാധ്യതകൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പുതുമയോടുകൂടി ജീവിക്കാനാകണം, ആകട്ടെ. അതുകൊണ്ട് ഒടിവിദ്യ ഒടിമൂർത്തി എന്നുള്ളത് നമ്മുടെ അഭിമാനമാണ്. അതിലൊരു വലിയ ശാസ്ത്രമുണ്ട്, അത് തന്ത്രമാണ്, അത് മാർഷൽ ആർട്സ് ആണ്, അതിൽ ആയുർവേദമുണ്ട്, യോഗയുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ ഇതൊന്നും നാം അറിയുന്നില്ല. ഇനിയെങ്കിലും അറിഞ്ഞ് മുന്നോട്ട് പോവുക. അതിന് ഈ മലവാരമൂർത്തികൾ, ആദിമാർഗ മൂർത്തികൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, മലദൈവങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ജീവിതം, ആയു- ആയുർ ആരോഗ്യ സൗഖ്യത്തോടു കൂടിയുള്ള നല്ലൊരു ജീവിതം ഈ ഭൂമിയിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.